السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഖുർആനിൻ്റെ കോപ്പികൾ അല്ലെങ്കിൽ പ്രതികൾ ഖുർആനും പിടിച്ചുകൊണ്ട് അരക്ഷിതാവസ്ഥയുള്ള അല്ലെങ്കിൽ അക്രമാസക്തിയുള്ള ആളുകളുടെ രാജ്യങ്ങളിലൂടെ, അല്ലെങ്കിൽ ശത്രുരാജ്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതിലൂടെ യാത്ര ചെയ്യുന്നത് അനിഷ്ടകരമാണ്. അൽ കറാഹിയത്തി സഫരി ബിൽ മസ്വാഹിഫി ഇലൽ അർദിൽ അദുവ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശത്രുരാജ്യമെന്ന് തന്നെയാണ്. അർദിൽ അദുവ്, അതായത് അള്ളാഹുവിൻ്റെ ശത്രുവാവാം, റസൂലിൻ്റെ ശത്രുവാവാം, നമ്മളുടെ രാജ്യത്തിൻ്റെ ശത്രുവാവാം, ഏത് വേണമെങ്കിലും. ഇബ്നു ഉമർ പറയുന്നു, സംശയമേയില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ സഹാബാക്കളും ശത്രുരാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അവർക്ക് ഖുർആൻ അറിയാമായിരുന്നു. യാത്ര ചെയ്യാം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, സദഖ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൽപ്രവർത്തികളാകുന്നു. അത് ഈ Hadis ഇൽ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിരിക്കുന്നവയെല്ലാം നല്ല പ്രവർത്തികളായിട്ടാണ് കണക്കാക്കുന്നത്. അതിനെല്ലാം കൂലിയും ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ദാനമായി അല്ലെങ്കിൽ സമ്മാനം കൊടുത്താലും അതിന് കൂലിയുണ്ട്. അതിനെ എല്ലാം അള്ളാഹുവിനോടുള്ള നന്ദി സൂചകമായിട്ടാണ് കണക്കാക്കുന്നത്. സങ്കീർണമായ ഒരു ശരീരമാണ് നമുക്കുള്ളത്. അതിനുവേണ്ടി നന്ദി പറയുന്നതായിട്ടാണ് ഇതിനെയൊക്കെ കണക്കാക്കുക. അപ്പം നമ്മൾ ഓരോ ദിവസവും സൂര്യൻ ഉദിക്കുന്ന ദിവസവും അള്ളാഹുവിനോട് നന്ദി പറയണം എന്ന് പറഞ്ഞാൽ ഓരോ അവയവത്തിനും അതിന് മുഴുവൻ ഓരോ ദിവസവും നന്ദി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയുന്നതെല്ലാം ആ കൂട്ടത്തിലാണ് കൂട്ടുക. അൻ ഇബ്നു ഉമർ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖദൻ സാഫറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസുഹാബഹു ഫി അർദിൽ അദുവി വഹും യഅലമൂനൽ ഖുർആൻ. അബ്ദുല്ലാഹ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു ഖുർആനും കൈ പിടിച്ചുകൊണ്ട് ശത്രുരാജ്യങ്ങളിലൂടെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇത് വ്യക്തമായി നമുക്കങ്ങനെ ചെയ്യാൻ പാടില്ല. മുമ്പുള്ളത് അവർക്ക് ഖുർആൻ അറിയാമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് അവരുടെ ഉള്ളിൽ ഖുർആൻ ഉണ്ടായിരുന്നു. അവർ ഖുർആൻ ഇങ്ങനെ ഒരു പുസ്തകമായി കൈപ്പിടിച്ചുകൊണ്ട് യാത്ര ചെയ്തിട്ടില്ല. ഇതിൽ പറയുന്നത് ഖുർആൻ്റെ കോപ്പിയുമായി യാത്ര ചെയ്യുന്ന കാര്യമാണ്, അത് പാടില്ല എന്നാണ് പറയുന്നത്. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻ യുസാഫറ ബിൽ ഖുർആനി ഇലാ അർദിൽ അദുവ്വ്. യുദ്ധത്തിൽ തക്ബീർ വിളിക്കുന്നത്, അതായത് അള്ളാഹുവിനെ വലിപ്പം കാണിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ വലിപ്പത്തെ എടുത്തു പറയുക, അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണ് എന്ന് പറയുന്നത്. അത്തക്ബീരി ഇൻദൽ ഹർബ്. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറിൽ എത്തിയപ്പോൾ അവിടെ രാവിലെ ആയിരുന്നു. അവർ തൂമ്പയൊക്കെ തോളത്ത് വെച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പണ്ടത്തെ രീതി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമം, അതായത് പട്ടണം പോലെ കുറേ ആളുകൾ താമസിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും അതിലുണ്ടാവും. കൃഷി ചെയ്യുന്നത് പട്ടണത്തിന് അല്ലെങ്കിൽ ഗ്രാമത്തിന് പുറത്തായിരിക്കും. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങി. അവർ അദ്ദേഹത്തെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഇത് മുഹമ്മദും അവൻ്റെ പട്ടാളവും ആകുന്നു.
അങ്ങനെ അവർ തിരിച്ച് ഓടി കോട്ടയ്ക്കുള്ളിൽ അഭയം പ്രാപിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈകളും ഉയർത്തി എന്നിട്ട് പറഞ്ഞു, അള്ളാഹു അക്ബർ, ഖൈബർ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കാരണം നമ്മൾ ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെ നേരിടുമ്പോൾ, അതായത് ശത്രുക്കളെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി അഭിമുഖീകരിക്കുമ്പോൾ താക്കീത് കൊടുക്കപ്പെട്ടവരുടെ സുപ്രഭാതങ്ങൾ വളരെ മോശമായിരിക്കും. അതായത് ഇവർ പോയി നിന്ന് ഒറ്റയടിക്ക് യുദ്ധം ചെയ്യുകയല്ല, Islam സ്വീകരിക്കുക, അതല്ലെങ്കിൽ ജിസിയ തരിക, അതല്ലെങ്കിൽ യുദ്ധം ചെയ്യുക. മൂന്ന് വഴികൾ അവർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് വഴിയും കഴിഞ്ഞു കഴിഞ്ഞാലാണ് മൂന്നാമത്തെ വഴിയായ യുദ്ധം വരുന്നത്. അപ്പോൾ ഇതിനെയാണ് ഈ പറയുന്ന താക്കീത്. താക്കീത് കൊടുത്തവരുടെ സുപ്രഭാതങ്ങൾ അല്ലെങ്കിൽ രാവിലെകൾ കഷ്ടമായിരിക്കും. കാരണം പൊതുവെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെയായിരുന്നു യുദ്ധം തുടങ്ങിയിരുന്നത്. പിന്നെ ഞങ്ങൾ കുറേ കഴുതകളെ കണ്ടു, അതിനെ ഞങ്ങൾ അറുത്തു, പാചകം ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിളിച്ചു പറയുന്ന ആൾ അല്ലെങ്കിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന ആൾ അനൗൺസ്മെൻറ്റ് ചെയ്തു, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിങ്ങളെ കഴുതയിറച്ചി കഴിക്കുന്നതിൽ നിന്ന് വിരോധിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും അവിടെയുള്ള എല്ലാ പാത്രങ്ങളും കമഴ്ത്തിക്കളഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കഴുതയിറച്ചി കഴിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ വേറെ സ്ഥലത്ത് കാട്ടുകഴുതയെ വേട്ടയാടിയതായിട്ടൊക്കെ പറയുന്നുണ്ട്. ഉംറയ്ക്ക് പോകുന്ന വഴിക്ക് അവരെല്ലാവരും കഴിച്ചതും ഒക്കെ മക്കയിലേക്ക് പോകുമ്പോൾ. ഇത് കഴുതയാണ്, അതുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഈ ഒരു പ്രത്യേക സാഹചര്യമായിരിക്കും. അള്ളാഹു കൂടുതൽ എവിടെയെങ്കിലും വിശദീകരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല സബ്ബഹ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറ വഖദ് ഖറജു ബിൽ മസാഹി അലാ അനാഖിഹിം ഫലമ്മാ റഅൗഹു ഖാലു ഹാദാ മുഹമ്മദുൻ വൽ ഖമീസു മുഹമ്മദുൻ വൽ ഖമീസ് ഫലജഉ ഇലൽ ഹിസ്നി ഫറഫഅ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി വഖാല അല്ലാഹു അക്ബർ ഖരിബത്തിൽ ഖൈബർ ഇന്ന ഇദാ നസൽന ബിസാഹത്തി ഖൗമി ഫസാഅ സബാഹുൽ മുൻദരീൻ വഅസബ്നാ ഹുമുറൻ ഫതബഖ്നാഹ ഫനാദാ മുനാദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ വറസൂലഹു യൻഹിയാനികും അൻ ലഹൂമിൽ ഹുമുരി ഫഉക്ഫിഅത്തിൽ ഖുദൂറു ബിമാ ഫീഹ. തക്ബീർ വിളിക്കുമ്പോൾ ഒച്ച ഉയർത്തി വിളിക്കുന്നത് അതിൽ എന്തെങ്കിലും അനിഷ്ടകരമായിട്ടുണ്ടോ? അതായത് അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന് പറയുമ്പോൾ ശബ്ദം ഉയർത്തുന്നത് നല്ലതാണോ ചീത്തയാണോ? മായുക്രഹു മിൻ റഫി സൗത്തി ഫി തക്ബീരി. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു, ഹജ്ജിന് പോകുന്ന വഴി ആയിരുന്നു. ഉയർന്ന സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴൊക്കെ, അപ്പോൾ ചെറിയ കുന്ന് മുഴച്ചു നിൽക്കുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ ചെല്ലുമ്പോഴൊക്കെ ഞങ്ങൾ പറയാറുണ്ടായിരുന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാഹു അക്ബർ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹനില്ല, അള്ളാഹു ഏറ്റവും വലിയവനാകുന്നു. ഞങ്ങളുടെ ശബ്ദം ഭയങ്കരമായി ഉയരുമായിരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലയോ ആളുകളെ, നിങ്ങൾ നിങ്ങളോട് തന്നെ ദയ കാണിക്കൂ.
അതായത് ഒരുപാട് ഒച്ചയെടുത്ത് തൊണ്ട പോണ്ട അല്ലെങ്കിൽ ക്ഷീണിക്കണ്ട എന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ശബ്ദം ഉയർത്തേണ്ടതില്ല. കാരണം നിങ്ങൾ ചെവി കേൾക്കാത്ത ഒരാളെയോ അല്ലെങ്കിൽ ഇവിടെ പ്രത്യക്ഷത്തിൽ ഇല്ലാത്ത ഒരാളെയോ അല്ല വിളിക്കുന്നത്. അതായത് അള്ളാഹുവിന് ചെവി കേൾക്കാം എന്നും അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ട്, തൊട്ടടുത്ത് തന്നെ അല്ലെങ്കിൽ കേൾക്കാൻ പാകത്തിനുണ്ട് എന്നുമാണ് അതിൽ നിന്ന് വിശദീകരിക്കുന്നത്. എന്നിട്ട് പറയുന്നു, അവൻ നിങ്ങളോടൊപ്പമുണ്ട്, സംശയമേ ഇല്ല, അവൻ എല്ലാം കേൾക്കുന്നവനാകുന്നു, അവൻ എല്ലാത്തിനോടും ഏറ്റവും അടുത്തവനും ആകുന്നു. عن أبي موسى الأشعري رضي الله عنه قال كنا مع رسول الله صلى الله عليه وسلم فكنا إذا أشرفنا على واد هللنا وكبرنا ارتفعت أصواتنا فقال النبي صلى الله عليه وسلم يا أيها الناس اربعوا على أنفسكم فإنكم لا تدعون أصم ولا غائبا إنه معكم إنه سميع قريب. സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് താഴ്വരയിലൂടെ യാത്ര ചെയ്യുമ്പോൾ. അത്തസ്ബീഹി ഇദാ ഹബത വാദിയൻ. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എപ്പോഴൊക്കെ ഞങ്ങൾ ഉയർന്ന സ്ഥലത്ത് അല്ലെങ്കിൽ കുന്നുമുകളിൽ കൂടെയൊക്കെ പോകുമോ അപ്പോഴൊക്കെ നമ്മൾ അള്ളാഹു അക്ബർ, അതായത് അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന് പറയാറുണ്ടായിരുന്നു. അതുപോലെ താഴ്ന്ന പ്രദേശങ്ങളിലൂടെ പോകുമ്പോഴൊക്കെ ഞങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഇതൊരു സുന്നത്താണ്, നമുക്ക് പൊതുവെ അറിയില്ലാത്തൊരു കാര്യവും ആണ്. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ ഖാല കുന്ന ഇദാ സഅദ്നാ കബ്ബർന വഇദാ നസൽനാ സബ്ബഹ്ന. ഒരു കയറ്റം കയറുമ്പോൾ അല്ലെങ്കിൽ കുന്നിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ തക്ബീർ വിളിക്കുന്നത് അള്ളാഹു അക്ബർ, അതായത് അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന്. അത്തക്ബീരി ഇദാല ഷറഫൻ. ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് കയറുമ്പോഴൊക്കെ തക്ബീർ പറയാറുണ്ടായിരുന്നു, അതായത് അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന്. ഞങ്ങൾ താഴേക്ക് ഇറങ്ങുമ്പോഴൊക്കെ പറയാറുണ്ടായിരുന്നു സുബ്ഹാനല്ലാ. അപ്പം നമ്മളിപ്പോൾ യാത്രയിലൊക്കെ കയറ്റം കയറുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുക സുന്നത്താണ്. അതുപോലെ ഇറക്കം ഇറങ്ങുമ്പോൾ സുബ്ഹാനല്ലാ എന്ന് പറയുന്നത് സുന്നത്താണ്. അത് നടന്നാണെങ്കിലും വണ്ടിയിലാണെങ്കിലും സുന്നത്താണ് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു ഖാല കുന്ന ഇദാ സഅദ്നാ കബ്ബർന വഇദാ തസവ്വബ്ന സബ്ബഹ്ന. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിൽ നിന്ന് തിരിച്ചു വരുമ്പോഴൊക്കെയോ അതല്ലെങ്കിൽ ഉംറയിൽ നിന്നോ അതല്ലെങ്കിൽ ഗസ്വ യുദ്ധങ്ങളിൽ നിന്നോ ഒക്കെ തിരിച്ചു വരുമ്പോൾ 3 പ്രാവശ്യം തക്ബീർ ചൊല്ലാറുണ്ടായിരുന്നു. അദ്ദേഹം എപ്പോഴൊക്കെ മലമ്പാതകളിലൂടെയോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ തരിശുഭൂമികളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാ അതായത് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് പറയാറുണ്ടായിരുന്നു. അവന് പങ്കുകാരില്ല, സർവ രാജ്യങ്ങളും അല്ലെങ്കിൽ സർവ അധികാരങ്ങളും അവനുള്ളതാകുന്നു എന്നും സർവസ്തുതിയും അവനുള്ളതാകുന്നു എന്നും അവൻ സർവശക്തനാണ് എന്നും പറയാറുണ്ടായിരുന്നു. ഞങ്ങൾ പശ്ചാത്താപത്തോടെ നിന്നിലേക്ക് മടങ്ങുന്നു അല്ലെങ്കിൽ കീഴ്വണങ്ങുന്നു, നിന്നെ ആരാധിക്കുന്നു, നിനക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നു, നിന്നെ സ്തുതിക്കുകയും ചെയ്യുന്നു. അള്ളാഹു അവൻ്റെ വാഗ്ദാനം പൂർത്തീകരിച്ചിരിക്കുന്നു, അവൻ്റെ അടിമയ്ക്ക് അവൻ വിജയം കൊടുത്തിരിക്കുന്നു. അവൻ ഏകനായി തന്നെയാണ് സകല അഹ്സാബുകളെയും കീഴടക്കിയത്. അതായത് സഖ്യകക്ഷി യുദ്ധം ആണ് പറയുന്നത്. അവരെ എല്ലാവരെയും തോൽപ്പിച്ചത് അള്ളാഹു മാത്രമാണ് എന്നാണ് പറയുന്നത്. ഇതേ Hadees 3084-ാമത്തെ ഹദീസിൽ ആവർത്തിക്കുന്നു. عن عبد الله بن عمر رضي الله عنهما قال كان النبي صلى الله عليه وسلم إذا قفل من الحج أو العمرة ولا أعلمه إلا قال الغزوة يقول كلما أوفى على ثنية أو فضفة كبر ثلاثا ثم قال لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. آيبون تائبون عابدون ساجدون لربنا حامدون صدق الله وعده ونصر عبده وهزم الأحزاب وحده. യാത്രക്കാരന് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിന് തുല്യമായ കൂലി കൊടുക്കുന്നതാണ്. അതായത് വീട്ടിലിരുന്ന് പുണ്യപ്രവൃത്തി ചെയ്യുന്നതിനുള്ള കൂലി യാത്രക്കാരന് കിട്ടും. അതായത് യാത്രയിലും അയാളത് ചെയ്യുന്നത് പോലെ തന്നെയായിരിക്കും. യുക്തബു ലിൽ മുസാഫിരി മിസ്ലു മാ കാന യഅമലു ഫി ഇഖാമത്തി. ഇബ്രാഹിം അബു ഇസ്മായിൽ അസക്സകി വിശദീകരിക്കുന്നു. അബൂ ബുർദ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം യസീദ് ഇബ്നു അബി കബ്ഷയോടൊപ്പമായിരുന്നു ഒരു യാത്രയിൽ. യസീദ് നോമ്പ് പിടിക്കാറുണ്ടായിരുന്നു യാത്രകളിലും. അബൂ ബുർദ അവനോട് പറഞ്ഞു, അബൂ മൂസ പല പ്രാവശ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഒരു അടിമ അല്ലെങ്കിൽ ഒരു വിശ്വാസി രോഗിയാവുമ്പോഴോ അതല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴോ അവൻ്റെ പേരിൽ അവൻ്റെ കൂലി എഴുതപ്പെടും. അവൻ നാട്ടിൽ അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് നന്മ ചെയ്യുന്നതിന് തുല്യമായ കൂലി അവൻ്റെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇരിക്കുമ്പോഴുള്ള പ്രവൃത്തികൾക്ക് തുല്യമായിട്ട് തന്നെ. അപ്പോൾ രോഗിയായതുകൊണ്ട് ചിലപ്പോൾ ചെയ്യില്ല, അല്ലെങ്കിൽ ചെയ്യുന്നത് കുറഞ്ഞു പോകും, നിസ്സാരമായി പോകും, അങ്ങനെയൊക്കെ ആണെങ്കിലും ആരോഗ്യത്തോടെ വീട്ടിലിരുന്ന് എന്താണോ ചെയ്തിരുന്നത് അത്രയും തന്നെ എഴുതി വെക്കുന്നതായിരിക്കും യാത്രക്കാരനും രോഗിക്കും. ഇതിനെയും ഇതുപോലത്തെ ഹദീസിനെയാണ് പലരും ആശ്രയിക്കുന്നത്. ഈ കൊറോണയൊക്കെ വന്ന സമയത്ത് നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ലായിരുന്നു. സ്ഥിരമായി 5 നേരമോ അല്ലെങ്കിൽ ഒരു നേരമാണെങ്കിൽ ഒരു നേരമോ പള്ളിയിൽ പോയി നമസ്കരിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് അത് പോകാൻ പറ്റാതെ വന്നപ്പോൾ പല വലിയ ഉസ്താദന്മാരും പറയാറുണ്ടായിരുന്നു, വീട്ടിൽ നിസ്കരിച്ചാൽ മതി, അതിന് നിങ്ങൾക്കുള്ള കൂലി കിട്ടും. കാരണം നിങ്ങൾക്ക് പള്ളിയിൽ പോകാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടോ അതിന് പറ്റാത്തതുകൊണ്ടോ ആണ്. അപ്പോൾ അങ്ങനെ ചെയ്താലും കൂലി കിട്ടും എന്ന് പറയാൻ ഇതുപോലത്തെ ഹദീസുകൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഹദ്ദസന ഇബ്രാഹിമു അബു ഇസ്മായിൽ അസ്സക്സകിയു ഖാല സമിഅതു അബാ ബുർദത വസ്താഹബ ഹുവ വയസീദു ഇബ്നു അബി കബ്ശത ഫി സഫറിൻ ഫകാന യസീദു യസൂമു ഫി സഫരി ഫഖാല ലഹു അബൂ ബുർദത്ത സമയത്തു അബാ മൂസ മിറാറൻ യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മരിദൽ അബ്ദു ഔ സാഫറ കുതിബ ലഹു മിസ്ലു മാ കാന യഅമലു മുഖീമൻ സ്വഹീഹൻ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അസ്സൈരി വഹ്ദഹു. ജാബിർ ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഖന്ദഖ് യുദ്ധത്തിൻ്റെ ദിവസം, അതായത് കിടങ്ങ് യുദ്ധത്തിൻ്റെ ദിവസം, മദീനയ്ക്ക് ചുറ്റും കിടങ്ങൊഴിച്ച് ശത്രുക്കൾ കടന്നു വരാതെ തടഞ്ഞ് യുദ്ധം ചെയ്യുന്നൊരു രീതിയെയാണ് ഉദ്ദേശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളിൽ നിന്നും ഒരാളെ ആവശ്യപ്പെട്ടു. ചുറ്റുപാടുകളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ആളെ വേണമായിരുന്നു, ഒരു വോളണ്ടിയർ പോയി നോക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എവിടെയെങ്കിലുമൊക്കെ ശത്രുക്കൾ ചാടിക്കിടക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു പട്രോളിംഗ് നടത്താൻ വേണ്ടി ഒരാളെ ആവശ്യപ്പെട്ടു. അസുബൈർ റെഡിയായി മുന്നോട്ട് വന്നു. റസൂൽ വീണ്ടും ചോദിച്ചു, ആരെങ്കിലും ഒരാളുണ്ടോ? സുബൈർ വീണ്ടും വോളണ്ടിയറായിട്ട് വന്നു, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം മുന്നോട്ട് വന്നു. അദ്ദേഹം മൂന്നാമത്തെ പ്രാവശ്യവും ചോദിച്ചു. അപ്പോഴും അസുബൈർ തന്നെയാണ് അതിന് തയ്യാറായിക്കൊണ്ട് മുന്നോട്ട് വന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറഞ്ഞു, എല്ലാ പ്രവാചകന്മാർക്കും ഹവാരികളുണ്ട്, അതായത് പിന്തുടർച്ചക്കാർ. എൻ്റെ ഹവാരിയ എന്ന് പറയുന്നത് സുബൈർ ആകുന്നു. സമയത്ത് ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ യഖൂലു നദബ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നാസ യൗമൽ ഖന്ദഖി ഫന്തദബ സുബൈറു സുമ്മ നബദഹും ഫന്തദബ സുബൈറു സുമ്മ നബദഹും ഫന്തദബ സുബൈറു ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലികുല്ലി നബിയ്യിൻ ഹവാരിയ്യൻ വഹവാരിയ്യി അസ്സുബൈർ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ആളുകൾക്ക് മനസ്സിലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനെപ്പറ്റി എനിക്കറിയാവുന്നത് എന്താണോ അത് അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ ഒറ്റയ്ക്ക് രാത്രിയിൽ യാത്ര ചെയ്യില്ലായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് റസൂലിനറിയാം. അതുകൊണ്ട് രാത്രിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് റസൂലിന് ഇഷ്ടമല്ല അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അൻ ഇബ്നു ഉമർ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൗ യഅലമുന്നാസു മാ ഫിൽ വഹ്ദത്തി മാ അലമു മാ സാറ റാകിബുൻ ബില്ലൈലി വഹ്ദഹു. ഈ Hadith ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അനുവദനീയമാണ് അത്യാവശ്യമാണെങ്കിൽ, അതായത് 2997-ാമത്തെ Hadith ഇൽ. പക്ഷേ 2998 അതിൻ്റെ തൊട്ടടുത്ത Hadith ഇൽ പറയുന്നു, ഒറ്റയ്ക്ക് രാത്രിയിൽ യാത്ര ചെയ്യുന്നത് അനുവദനീയമല്ല അല്ലെങ്കിൽ തീരെ ഉചിതമല്ല, അത് അത്ര അത്യാവശ്യം അല്ലെങ്കിൽ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.